വേരറ്റ കാഴ്ചകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, സമൂഹത്തിൽ നമ്മളെപ്പോലെ ജീവിക്കാത്ത വ്യത്യസ്തമായി ജീവിക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ് വേരറ്റ കാഴ്ചകൾ. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വളരെ വ്യത്യസ്തമായി ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വീട്ടിലാണ്. അതായത് ഒരു ഭാര്യയും ഭർത്താവും. അതിൽ ഭർത്താവിന് ഏറ്റവും ഇഷ്ടം പാമ്പുകളെയാണെങ്കിൽ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടം കീരികളെയാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം എത്രത്തോളം വ്യത്യസ്തത ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് അവരൊന്ന് വിളിച്ചു നോക്കാം. ഇവിടെ ആരും കാണുന്നില്ല. ഹലോ ഹലോ, ആഹാ ആഹാ, നമസ്കാരം നമസ്കാരം.
കീരിയ വാങ്ങിക്കാൻ വന്നതാണല്ലേ?
ഏ
എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം. കീരിയ വാങ്ങിക്കാൻ വന്നെങ്കിൽ ജോഡി മുപ്പത് രൂപ, അതിൽ അഞ്ച് പൈസ കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തരൂല.
അതിപ്പോ ഞാൻ
അങ്ങനെ പൈസ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ കീരിയെ തരൂല.
അതായത് കീരിനെ മേടിക്കാൻ വന്നല്ല, അങ്ങോട്ട് പറയട്ടെ.
ആ
അതായത് നിങ്ങൾ ടി വി ഒക്കെ കാണാറില്ലേ?
ടി വി കാണാറുണ്ട്.
ആഹാ, അതിൽ വേരറ്റ കാഴ്ചകൾ എന്ന പരിപാടിയിൽ നിന്ന് വന്ന ആളാണ് ഞാൻ.
എന്താ
അപ്പം ഞങ്ങൾ ഈ പരിപാടിയിൽ നിന്ന് വരാം. അപ്പം നിങ്ങൾ ഈ പരിപാടി കാണാറില്ലേ?
ഏത് പരിപാടി?
ഇപ്പം ഞങ്ങൾ ഈ വേരറ്റ കാഴ്ചകൾ എന്ന പരിപാടി കാണാറില്ല നിങ്ങൾ?
അയ്യയ്യേ, ആ പരിപാടിയൊന്നും ഞങ്ങൾ കാണൂല. അയ്യയ്യേ, നാണക്കേട്. ഞങ്ങൾ ആ പരിപാടി, അങ്ങനത്തെ പരിപാടികളൊന്നും ഞങ്ങൾ കാണാറില്ല, ഞങ്ങളത് കാണുകയില്ല.
അല്ല, ഈ പരിപാടിയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി വന്നാണ്.
ആരാ
അല്ല, ഈ പരിപാടിയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി വന്നാണ്.
എന്നെ?
ആ, കാണാറുണ്ടാ?
ഞങ്ങൾ പരിപാടി കാണും, സൂപ്പർ പരിപാടിയല്ലേ.
ആ, അതാ പറഞ്ഞത്.
ഞങ്ങളെല്ലാ ദിവസവും ഈ പരിപാടി മുടങ്ങാതെ കാണും.
അതിനിത് ആകെ ആഴ്ചയിൽ ഒരു ദിവസമുള്ളൂ, പിന്നെ എങ്ങനെയാ എല്ലാ ദിവസവും നിങ്ങൾ കാണുന്നത്?
അല്ല, ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ദിവസവും ഞങ്ങൾ മുടങ്ങാതെ കാണും.
അത് ശരി, അങ്ങനെ.
നിങ്ങൾ നല്ല സൂപ്പറായിട്ടുണ്ട് ഈ പരിപാടി.
Thank you thank you. എല്ലാവരും പറയാറുണ്ട് വീട്ടിൽ നിന്ന് ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ഭയങ്കര അഭിപ്രായം തന്നെ.
ആണല്ലേ? ആ, അവർക്ക് ഭയങ്കര അഭിപ്രായമായിരിക്കും.
അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ശരിക്കും കീരിയായിട്ടൊരു ബന്ധം എങ്ങനെ ഉണ്ടായത്?
അതെൻ്റെ ഭർത്താവ് കാരണമാണ്.
ഭർത്താവ് കാരണം അതെങ്ങനെ?
അതെ അതെ അതെ, എൻ്റെ ഭർത്താവ് പാമ്പുമായിട്ട് ജീവിക്കുന്നു.
ആ, കീരി.
അപ്പോൾ പാമ്പിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാ? ആ കീരിയായിട്ട് ഞാൻ അവിടെ ജീവിക്കുന്നു.
ആ,
കീരികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം മക്കളെ പോലെ ഞാൻ വളർത്തുന്നത്.
സ്വന്തം മക്കളെ പോലെ
എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു നാനൂറ്റമ്പതോളം കീരികൾ വരും. ഒരു മുന്നൂറെണ്ണത്തിന് ഞാൻ തമിഴ്നാട്ടിലോട്ട് കയറ്റി വിട്ട്.
വീട്ടിനകത്ത് ബിസിനസ് തന്നെയാ അതല്ലേ?
പിന്നെ കീരി ബിസിനസ്സാണ് എൻ്റെ.
പക്ഷെ എന്നാലും ഭർത്താവിനോട് ദേഷ്യം കൊണ്ട് പറഞ്ഞ ഭർത്താവിനോട് ഇപ്പം എങ്ങനെയാ എത്ര ദേഷ്യം ഉണ്ടായത്?
ഭർത്താവിനോട് ദേഷ്യമുണ്ടോ എങ്ങനെയാണെന്നോ?
ആ,
ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തുവാ?
അത് ഒരു പണി എടുക്കാണ്ട സീരിയൽ കണ്ടിരിക്കണം അതന്നെ.
അത് നിങ്ങളുടെ ഭാര്യ.
പിന്നെ
ഞങ്ങൾ എന്നെ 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 സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹ ജീവിതമായിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ എന്നെ കല്യാണം കഴിച്ച് വിടാനായിട്ട് അങ്ങനെ തീരുമാനിച്ചു.
ആ ആ സ്വാഭാവികം.
അങ്ങനെ ഞാൻ കല്യാണപ്രായമായി ഇങ്ങനെ നിന്നപ്പോൾ എന്നെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നു.
ആ ആ ഭർത്താവ്
എൻ്റെ ഭർത്താവ് അങ്ങേര് അപ്പുറത്ത് താമസിക്കുന്ന ആ കാലൻ എന്നെ പെണ്ണ് കാണാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നു.
മറ്റേ ആ ആ അങ്ങനെ ആ ആ
ആദ്യമായിട്ട് വന്ന മനുഷ്യനല്ലേ, എനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ അവർ കല്യാണമൊക്കെ നിശ്ചയിച്ചു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ട് ആ വീട്ടിൽ ചെല്ലുക.
ആ
വീട്ടിൽ ചെന്നപ്പോൾ അന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ. അങ്ങനെ ഫസ്റ്റ് നൈറ്റിൽ ഞാനിങ്ങനെ നിന്നപ്പോൾ എൻ്റെ നാത്തുമാരെല്ലാം കൂടെ ഒരു ഗ്ലാസ് പാലെടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടൻ്റെ റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
അതാ. എന്നിട്ട്
അങ്ങനെ ഞാൻ ഈ പാലുമായിട്ട് അങ്ങ് ചെന്ന് വാതിലിൻ്റെ അടുത്ത് എത്തിയിട്ട് ഞാനിങ്ങനെ നിങ്ങളെൻ്റെ ആദ്യരാത്രിയുടെ കഥ കേൾക്കാൻ വന്നാൽ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നാ?
അല്ല, ഈ വയസ്സായില്ല മോളെ, വേറെ എന്റർടൈൻമെന്റ് ഒന്നും ഇല്ല, ഇതൊക്കെ തന്നെയാണല്ലോ, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ പഴയ.
എന്താ? അതെ അതെ, ഈ എന്റർടൈൻമെന്റ് അല്ല, ഈ എന്റർടൈൻമെന്റ് കൊണ്ട് നടക്കരുത്, ആൾക്കാർ തല്ലിക്കൊല്ലും.
അല്ല, എന്നിട്ട് അല്ല അല്ല പാല് കൊണ്ട് തന്നു, പാല് കൊണ്ട് തന്നു.
പാലും കൊണ്ട് ഞാൻ ആ റൂമിനകത്ത് കയറി.
ആ ആ
ഇനി ഞാൻ ഇങ്ങനെ പറയാം, പാലും കൊണ്ട് ആ റൂമിനകത്ത് കയറി അങ്ങോട്ട് കയറി ചെന്നു.
അല്ല, ബാബ നേരത്തെ തന്നെ മതി.
എൻ്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ?
ആ
ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്താണെന്നറിയാമോ?
എന്താണ്?
സാധാരണ ആദ്യരാത്രിയിൽ ഒരു ബെഡ്റൂം അലങ്കരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അമ്പളം, നമ്മളെ മുല്ലപ്പൂവ്, നമ്മളെ അങ്ങനത്തെ പൂവുകളൊക്കെ ഉണ്ട്, പുഷ്പങ്ങളൊക്കെ ഉണ്ട്, അലങ്കരിക്കും.
മുല്ലപ്പൂ ഇങ്ങനെ കെട്ടിത്തൂക്കിയിടും.
ആ എന്താ?
അയാൾ കെട്ടിത്തൂക്കിയിട്ട് എന്തുവാണെന്നറിയാമോ? മുല്ലപ്പൂവിന് പകരം പതിനഞ്ച് മൂർക്കൻ, നാലഞ്ച് ചേര, പത്തിരുന്നൂറ് നീർക്കോലി, നാലഞ്ച് മലമ്പാമ്പ്, ഇതിനെല്ലാം കൂടെ കെട്ടി കട്ടിലിന് ചുറ്റും ഇട്ടേക്കുന്നു.
ആ പാമ്പിനെ പാമ്പിനെ
പാമ്പിനെ. അത് ഞാനങ്ങ് സഹിച്ച്.
ഓ ആ
പിന്നെ കട്ടിലിന്റെ മെത്തേന് മേളിൽ മുല്ലപ്പൂവിന് പകരം വിതറി എന്തുകൊണ്ടെന്നറിയാമോ?
ആ
പാമ്പിന്റെ ഇരുപത്തിനാല് മുട്ട.
പാമ്പിന്റെ മുട്ടയോ?
പാമ്പിന്റെ മുട്ട എടുത്ത് ബെഡിൽ ഇങ്ങനെ വിരിച്ചിരിക്കുന്നു.
ഷോ.
ഇതെല്ലാം ഞാൻ സഹിച്ച്.
ആ പിന്നെ
പിന്നെന്തുകൊണ്ടെന്നറിയാമോ? ഞാൻ എൻ്റെ കയ്യിരുന്ന പാലെടുത്ത് അയാൾക്ക് കൊടുത്തു.
ആ ആ
അയാൾ എൻ്റെ കയ്യിൽ നിന്ന് ആ പാലങ്ങ് മേടിച്ചു. എന്നിട്ടുണ്ടല്ലോ അയാൾ എന്തോ കാണിച്ചെന്നറിയാമോ?
ആ
അയാളെ കയ്യിലിരുന്ന മൂർഖന്റെ കുട്ടിക്കെടുത്താൻ കൊടുത്തു. ഒറ്റ പെഗ് എനിക്ക് തന്നിട്ടില്ല, അല്ല ഒരു തുള്ളി എനിക്ക് തന്നിട്ടില്ലെന്ന്.
ഏ ആ ആ ഓ
അത് ഞാനങ്ങ് സഹിച്ച്. എന്നിട്ട് എന്തുകൊണ്ടെന്നറിയാമോ എന്നോട് ചോദിക്കുന്ന ചോദ്യം? നൂറില്ലേന്ന്.
ഒരു നൂറ് ഉറുപ്പ്യ എടുത്ത് കൊടുത്താ പ്രശ്നമൊക്കെ അങ്ങോട്ട് തീരൂല്ലേ?
അയ്യോ അതല്ലെന്ന്, നൂറും പാലും ഇല്ലേന്ന്.
ഏ നൂറ് പാമ്പിന് കൊടുക്കാൻ നൂറും പാലുവോ?
പാമ്പിന് കൊടുക്കാൻ നൂറും പാലും ഇല്ലേന്ന്.
ഓ അയ്യോ, വല്ലാത്തൊരു മനുഷ്യൻ.
അന്ന് ഞാനൊരു പ്രതിജ്ഞ എടുത്തു, പാമ്പിന്റെ ഏറ്റവും വലിയ ശത്രു ആരാ?
എന്ത് കീരി.
അങ്ങനെ ഞാൻ കീരികളുമായിട്ട് ഇങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങി. ആ മനുഷ്യമായിട്ട് എനിക്കിപ്പോ ഒരു ബന്ധവും ഇല്ല.
കീരിയായിട്ട് അങ്ങനെയാണ് ബന്ധം വന്നത്.
അതെ, കീരികളുമായിട്ട് എനിക്ക് അങ്ങനെയാണ് ബന്ധം വന്നത്.
അങ്ങനെ കീരികളൊക്കെ ഇവിടെ ഇട്ട് വളർത്താറുണ്ടോ? അല്ലെങ്കിൽ പുറത്തോ?
കീരികളെല്ലാം ഞാൻ ഇവിടെയായിട്ടാണ് വളർത്തുന്നത്. പത്ത് നാനൂറ്റമ്പത് കീരികളോളം ഇപ്പൊ എൻ്റെ കയ്യിലുണ്ട്.
ആ പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാറുണ്ടോ കീരിയൊക്കെ?
ഞാൻ സിനിമയ്ക്ക് കൊണ്ടുപോകാറുണ്ട്, പിന്നെ സിനിമയ്ക്ക് പോകാറുണ്ട്.
സിനിമയൊക്കെ കൊണ്ടുപോകാറുണ്ടോ? ആ എങ്ങനത്തെ സിനിമയാണ് ഇഷ്ടം?
ഞാൻ കാണാറുള്ള സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിരീടം, പോക്കിരി രാജ, പോക്കിരി, അങ്ങനെ സിനിമകളെ കാണാറുള്ളൂ.
ആ ആ ആ കീരിയായിട്ട് ബന്ധപ്പെട്ടത് അല്ലേ?
അതെ, കീരിയായിട്ട് ബന്ധപ്പെട്ട സിനിമകൾ മാത്രമേ കാണാറുള്ളൂ.
ഇതാരാ ഇഷ്ടപ്പെട്ട നടനാരാ ശരിക്ക്?
എനിക്കിഷ്ടപ്പെട്ട നടനോ കീരിക്കാടൻ ജോസ്.
ആ നടി?
എന്ത് പൊക്കമാടാ കീരിക്കാടൻ ജോസിന്.
അത് ശരി.
അയ്യോ, കീരി ചീറ്റും പോലെയല്ലേ ചീറ്റിക്കൊണ്ട് വരുന്നത്.
അല്ല, ഇഷ്ടപ്പെട്ട കീരിക്കാടൻ ജോസ് അല്ലേ?
അതെ അതെ അതെ.
ഇഷ്ടപ്പെട്ട സംവിധായകനാരാ ശരിക്ക്?
ബാലു.
ആ അതിലെങ്കിലും കീരില്ലല്ലോ, സമാധാനം.
എന്താ ബാലു കിരിയത്ത്, അതിലുണ്ട് കീരി.
അതിലെങ്കിലും കീരില്ലല്ലോ നോക്കിയാ. അതിലുണ്ടോ കീരി?
ആ തൊട്ടിലുണ്ടോ?
അത് ശരി. ആ അതെന്ത് തൊട്ടിലാണ്?
അതെന്താണെന്നറിയാമോ? അതാണ് കീരിത്തൊട്ടില്.
കീരി തൊട്ടില്ലോ?
ആ, ഈ അമ്മ തൊട്ടിലെന്നൊക്കെ പറയൂലേ, അതുപോലെ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കീരികളെ അതിനകത്തോണ്ടിട്ട് വളർത്തും.
അതെന്താണത്? ആ ആ
ഞാൻ എടുത്തോണ്ട് പോയി സുഭിക്ഷമായിട്ട് അതിനെ വളർത്തും.
അപ്പൊ ഫുൾ സെറ്റപ്പ് ഉണ്ട് ഇവിടെ അല്ലേ?
അതെ, മൊത്തം കീരികളുമായിട്ടാണ് എൻ്റെ ജീവിതം.
ആ അപ്പൊ അച്ഛൻ്റെ പേരെന്താ പറഞ്ഞത്?
അച്ഛൻ്റെ പേര് കീരി രാഘവൻ, എൻ്റെ സ്ഥലം കീരിത്തോട്.
ആ അവിടെ എവിടെ സ്ഥലം ശരിക്ക്? കീരിത്തോട്.
അതെ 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 അതെ, മൊത്തം കീരികളുമായിട്ടാണ്.
ഒക്കെ കീരിയായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ നമ്മളെ ഭർത്താവിനും കൂടി വിളിക്കുകയാണെങ്കിൽ നമുക്ക്, അല്ല നിങ്ങളുടെ ഭർത്താവിനോട് വിളിക്കുകയാണെങ്കിൽ ഒന്ന് പരിചയപ്പെടായിരുന്നു നമുക്ക്.
എന്താ പിന്നെ എൻ്റെ പണുത്താവനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കാൻ പോണ്.
ഏ
വേണമെങ്കിൽ ഇയാളെ വിളിക്കാം.
അല്ല ഒന്ന് അല്ല വിളിക്കുകയാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാമായിരുന്നു അത്.
ഇയാളെ ഇല്ല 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 ഇല്ല, ഞാൻ വിളിക്കത്തില്ല. എൻ്റെ കീരി വിളിക്കും അവനാ.
അല്ല നിങ്ങൾ ഇങ്ങനെ കാർക്കിഴി തുപ്പേണ്ട ആവശ്യമില്ല, ടി വി പരിപാടി.
അത്രയ്ക്ക് വെറുപ്പാണ് എനിക്ക് അയാളെ, അത്രയ്ക്ക് വെറുപ്പാണ്.
ഏ അല്ല ഇനിയിപ്പം ഞാനങ്ങനെ വിളിക്കാന്ന് പറഞ്ഞ് ഈ പാമ്പൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഞാനിപ്പോൾ എങ്ങനെ അതിനകത്ത് കയറിച്ചിട്ടാ? നിങ്ങളൊന്ന് വിളിക്കൂ. ഹേ ഏ എവിടെ?
ദോ വരുന്നു, ദോ വരുന്ന അയാള് പാമ്പിനെ കൊണ്ട് സർവ്വസമയം പാമ്പ് തന്നെ. ദോ വരുന്ന അയാള്.
ഇയാളാണോ?
എന്റെ കയ്യിൽ പാലും കുപ്പിയിലേക്ക്.
ആരടാ ആരടാ വീട്ടുമുറ്റത്തൊന്ന് ബഹളം വെക്കുന്നത്?
അയ്യോ നമസ്കാരം.
പാമ്പിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ സമ്മതിക്കൂലേടാ? ഏ എന്ത്
നമസ്കാരം.
എന്ത് എന്ത് കടിക്കും മാന്തും.
എന്ത് കൊത്തും ചീറ്റും കേറിപ്പോ.
അമ്മച്ചി, നിങ്ങളിങ്ങനെ വെറുതെ വഴക്കുണ്ടാക്കരുത്. നമ്മൾ എല്ലാം സൗമ്യമായിട്ട് പരിഹരിക്കണം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും.
നീ ആരടാ? മനസ്സിലായില്ല.
അല്ല, ഞാൻ ഈ ചാനലിൽ നിന്ന് വരികയാണ്.
കനാലിൽ നിന്ന് വരുന്ന.
കനാലല്ല, ചാനൽ. അതായത് മനസ്സിലായില്ല, ഞങ്ങളാണ് ഈ നാട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാർ സംഭവം.
മനസ്സിലാവുന്നില്ല. അത് ശരി, അപ്പൊ നിങ്ങളാണ് നാട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നത്.
ആ, പക്ഷെ അതല്ല, ടി വിയിലൂടെ കാണിച്ചു കൊടുക്കുന്ന ആള് നമ്മളാണെന്ന് പറയായിരുന്നു.
അപ്പൊ ടി വിയിലൂടെയും കാണിച്ചു കൊടുക്കും. ചില്ലറക്കാരല്ലല്ലോടാ അങ്ങനെ. ഏ
പക്ഷെ അതല്ല, സീൻ പിടിക്കാൻ വന്നാണെന്ന് നിങ്ങളെ വെച്ചിട്ട്.
അടുത്ത വീട്ടിലെ സരളേ, ആ കുളിമുറിയൊക്കെ അടച്ചിട്, ദാ ഇവ എന്തരാ പിടിക്കാമെന്നു.
പക്ഷെ അതല്ലെന്ന്, നിങ്ങൾ ഈ സിനിമ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
പിന്നെ
സിനിമ.
ഓ, സിനിമ പിടുത്തം.
ആ, സിനിമ പിടുത്തമല്ല, സിനിമ ഒക്കെ ഉണ്ടാക്കുന്ന മാതിരി നമ്മൾ ഇങ്ങനെ ടി വിയിലൂടെ നിങ്ങളെ കാണിക്കും പരിപാടി.
ആഹാ, അതൊരു സിനിമാ പിടുത്തം.
അത് തന്നെ, മറ്റൊരു സിനിമ പിടുത്തം.
ഇതൊക്കെ നേരത്തെ പറയണ്ടായിരുന്നു.
അത് ശരി. അപ്പൊ നമ്മളൊന്ന് പരിചയപ്പെടുകയാണെങ്കിൽ, നമ്മൾ നിങ്ങളെ ഭാര്യയെ ഇപ്പോൾ ഇന്റർവ്യൂ ചെയ്തു, ഇന്റർവ്യൂ ചെയ്തു ഞാൻ.
ആ ആര്യനാ കല്യാണം കഴിഞ്ഞ് കുറെ വർഷമായി, ഇതുവരെ ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടില്ല. നീ വന്ന ഉടനെ അങ്ങ് ഇന്റർവ്യൂ ചെയ്തല്ലേടാ.
അല്ലാതെ ഇന്റർവ്യൂ അഭിമുഖം ചെയ്തു നിങ്ങളെ ചോദ്യോത്തരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല.
ഇന്റർവ്യൂ ചെയ്തോ, പക്ഷെ എന്നെ ഇക്കളാക്കരുത്. ഉള്ള കാര്യം പറഞ്ഞു.
ഇല്ല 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 ഇല്ല. അതായത് നിങ്ങളെ പേര് ശരിക്കും എന്താ കറക്റ്റ് പേരെന്ന് പറയുന്നത്?
എൻ്റെ യഥാർത്ഥ പേര് നാഗപ്പൻ.
ആ, നാഗപ്പൻ.
ആ,
അത് ശരി. എവിടെയാ ശരിക്കും സ്ഥലം നിങ്ങളുടെ?
എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ നാഗാലാൻഡ്.
നാഗാലാൻഡ്.
അവിടെയാണ് ജീവിച്ചത്.
അവിടെയാണ് ജീവിച്ചത്. അപ്പൊ എന്താ അവിടെ അങ്ങനെ ഭയങ്കര ആ വീടിന്റെ അകത്ത് ഇങ്ങനെ ഭയങ്കര തിക്കും തിരക്കും കാണുന്നുണ്ടല്ലോ?
വീടിൻ്റെ അകത്ത് ഭയങ്കര ബഹളവും.
ആ ആ റൂമിനകത്ത്
ആ റൂമിനകത്താ. എടാ, പാമ്പുകളൊക്കെ റിയാലിറ്റി ഷോയ്ക്ക് പോകാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യല്ലേ.
പാമ്പുകൾ റിയാലിറ്റി ഷോ, മനസ്സിലായില്ല.
ഓ, അപ്പുറത്തെ വീട്ടിലെ രവിയണ്ണ ഇന്നലെ വന്ന് പറഞ്ഞ്, ഡേയ് റേഡിയോയിൽ പുതിയതായിട്ടൊരു റിയാലിറ്റി ഷോ തുടങ്ങുന്നു, പാമ്പുകളെയൊക്കെ വെച്ചൊരു അപേക്ഷ കൊടുക്കാൻ.
ആ ആ
ഞാൻ അപ്പോഴന്നെ പാമ്പുകളെയൊക്കെ വെച്ചൊരു ബയോഡാറ്റ അയച്ച് അവരുടനെ വിളിച്ച് ഫിഗർ ഷോയ്ക്ക് വേണ്ടി പാമ്പുകളൊക്കെ പ്രാക്ടീസ് ചെയ്യാണ്.
എന്നിട്ട് കൊടുത്താ? ആ, അത് ഒരു പാമ്പ് പത്തി വിചാരിച്ച് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അതേത് പാമ്പാ ഇങ്ങനെ ചരിഞ്ഞു പോകുന്ന പാമ്പ്?
പത്തിയും പിരിച്ച് ചരിഞ്ഞു പോണ പാമ്പാ, അത് മോഹൻലാലിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാണ്.
അപ്പൊ ഒരു വേറെ ഒരു ചീറ്റുന്നുണ്ടല്ലോ പാമ്പ് കിടന്നിട്ട്.
അത് ഷിറ്റ് ഷിറ്റ് എന്ന് പറയണു.
ആ,
സുരേഷ് ഗോപിക്ക് വേണ്ടി പഠിക്കുകയാണ് ആ പാമ്പ്.
അത് ശരി. എല്ലാ പാമ്പും നല്ല സന്തോഷത്തിലാണ്. ഒരു പാമ്പ് മാത്രം എന്താ അവിടെ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഭയങ്കര വിഷമമുള്ളു ആ മൂലയില്.
ആ മൂലയിൽ വിഷമിച്ചിരിക്കുന്നതാ. ആ പാമ്പിന് നാളെ ഡേഞ്ചർ സോണാണ്.
ഓ കഷ്ടം.
എലിമിനേഷൻ കഴിഞ്ഞോട്ട് വന്ന വാലി പിടിച്ച് ഞാൻ കൊടയുള്ള കാര്യം പറഞ്ഞേക്കാം. പോയിരുന്ന് പ്രാക്ടീസ് ചെയ്യും.
വേറൊരു പാ ഒരു പാമ്പ് നല്ല തവളേനൊക്കെ വിഴുങ്ങി വയറൊക്കെ വീർത്തിരിക്കണ്ടല്ലോ അവിടെ അല്ലേ?
ഏത് വയറ് വീർത്തിരിക്കുന്ന ആ പാമ്പാ?
ഇതാ അവിടെ. ഉം.
അയ്യോ, അത് തവളയെ വിഴുങ്ങിയതല്ല, ആ പാമ്പിന് ഏതോ പാമ്പ് ചതിച്ചതാടാ.
പിന്നെ ഓ, അപ്പൊ പഴച്ച പാമ്പാണല്ലേ?
ഉം, പിഴച്ച പാമ്പാ അത്.
അത് ശരി. അപ്പൊ ആ കക്കൂസിന്റെ അടുത്ത് കാണുന്ന പാമ്പ് ഏതാ? അത് ആ,
കക്കൂസിൻ്റെ അവിടെ കാണും. അയ്യോ, അങ്ങോട്ട് പോവല്ലേ, അത് മലമ്പാമ്പ്.
അത് ശരി. ഭയങ്കര ഘോരവിഷമുള്ള സാധനമാണ് ഇത്.
വിഷമാണ്, ഘോര വിഷം.
നിങ്ങൾ ഈ പാമ്പിനൊക്കെ ഇവിടെ ഇട്ട് വളർത്താതെ നിങ്ങൾ ഈ പുറത്തൊക്കെ കൊണ്ടുപോകാറുണ്ടോ? ഭാര്യ കൊണ്ടുപോകുന്ന പോലെ?
പിന്നെ അവള് കീരിയൊക്കെ ആയിട്ട് ടൂറ് പോകും.
ആ,
പക്ഷെ ഞാൻ പാമ്പുകളെയൊക്കെ പറക്കി വിദേശ രാജ്യങ്ങളിലേക്ക് അങ്ങ് പോകും.
എവിടൊക്കെയാ രാജ്യങ്ങൾ വിദേശ രാജ്യങ്ങൾ?
നാഗാലാൻഡ്, നാഗർകോവിൽ, നാഗപട്ടണം, മണ്ണാറശാല, പാപ്പനശ്ശേരി, പറശ്ശിനിക്കടവ്, അരിസ്റ്റോ, തമ്പാനൂർ, കിഴക്കേക്കോട്ട, കാട്ടാക്കട വഴി ആട്ടോ പിടിച്ച് വീട്ടിൽ വരും.
ഇതൊക്കെയാണോ വിദേശ രാജ്യങ്ങൾ നിങ്ങളുടെ?
പിന്നെ അവിടെയൊക്കെ പോകാൻ പ്രാപ്പോട്ട് വേണ്ടേ?
ഏ,
പാമ്പിനൊക്കെ പ്രാപ്പോട്ട് വേണോടാ അവിടെ പോവാൻ?
ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങളെ ഭാര്യ സിനിമയ്ക്കൊക്കെ പോകുന്ന മാതിരി നിങ്ങൾ നിങ്ങളെ പാമ്പിനെയും കൊണ്ട് സിനിമയ്ക്ക് പോകാറുണ്ടോ എന്ന് ചോദിച്ചത്.
പിന്നെ ഞാൻ ഈ പാമ്പുകളെയൊക്കെ പായിട്ട് കിടത്തി ഉറക്കി പാലൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പോയിരുന്ന് സിനിമ കാണും.
ആ ആ സിനിമ ഏതൊക്കെ സിനിമ കാണാറുണ്ട്?
മൂർഖൻ, കരിമൂർഖൻ, നാഗമടത്ത തമ്പുരാട്ടി, അനാക്കോണ്ട, കിങ് കോബ്ര, രാജബമ്പാല, ഇപ്പൊ ഇറങ്ങിയ his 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 എൻ്റെ അമ്മ എൻ്റെ ഒരു പടോടെ.
അപ്പൊ ഒക്കെ പാമ്പായിട്ട് ബന്ധപ്പെട്ടാണ്.
ഞാൻ അതൊക്കെയാണ് കാണുന്നത്.
അതിപ്പോ ഇഷ്ടപ്പെട്ട നടനാരാ ശരിക്കും നിങ്ങൾക്ക്?
നാഗാർജുനൻ, നഗ്മ, വള്ളി, വേണു നാഗവള്ളി.
നടി, സംവിധായക, വള്ളിയോ? പക്ഷെ എൻ്റെ ദൈവമേ, മേശരിയോ?
മേശരി മേശരി മേശരിയെ അല്ലല്ല കൺട്രാക്ക്.
മേശരിയല്ല, കണ്ട സാറിന്ന് വിളിച്ചാൽ മതി നിങ്ങൾ.
ആ സാറേ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതല്ലേ?
അതെ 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 അതെ.
ഒരുപാട് ദൂരെ നിന്ന് വന്നതല്ലേ? നല്ല വിശപ്പ് കാണും.
വലിയ വിശപ്പൊന്നും ഇപ്പം ഇല്ല, കഴിച്ചിട്ടാണ് വന്നത്.
അങ്ങനെ പറയരുത്.
ഏ
ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ട്, ഊണ് കഴിച്ചിട്ട് പോയാൽ മതി.
അല്ല, അത് താല്പര്യമില്ല, കാരണം നല്ല കഴിച്ചിട്ട് ഭക്ഷണം
അങ്ങനെ അങ്ങനെ പറയരുത്. ഇവിടുന്ന് ചോറ് കഴിച്ചിട്ട് ഞാൻ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്.
സ്പെഷ്യലൊക്കെ ഉണ്ട്.
സ്പെഷ്യൽ ഒരുപാട് സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ ഒരു ഒരു പിടി ഉണ്ടിട്ട് പോവാ, ഉണ്ടിട്ട് പോവാ ഒരു പിടി,
ഉണ്ടിട്ട് പോവല്ലേ? നല്ല അടിപൊളി സ്പെഷ്യൽ കീരിത്തോരയുണ്ട്.
ഒരു പിടി. ഏ ഏ കീരിത്തോരനോ?
സൂപ്പർ സാധനമല്ലേ കീരിത്തോരൻ? ആ കീരിത്തോരൻ കഴിക്കൂലേ? എന്നാ വേണ്ട, കീരിയുടെ അവിയലുണ്ട്, നല്ല സൂപ്പർ സാധനം, കഴിച്ചിട്ട് പോയാൽ മതി.
എന്റെ പൊന്ന് സാറേ, കീരിത്തോരനും അവിയലൊന്നും മേടിച്ച് തിന്നല്ലേ, ആള് തട്ടിപ്പോവും.
അയ്യോ,
മനുഷ്യനെ കൊല്ലാൻ വേണ്ടി വന്നാ നിങ്ങളൊക്കെ?
ആളെ
ഞങ്ങള് കഴിച്ചിട്ട് പോകണ്ട, സൂപ്പർ സാധനമാണെന്ന്.
എനിക്ക് വേണ്ടായിരുന്നു.
കേറിപ്പോ, കൊത്തും ചീറ്റും, കേറിപ്പോ.
പോ, കടിക്കും, മാന്തും.
എന്റെ ദൈവമേ, ഇതെന്ത് പെണ്ണും പിള്ളയത്?
എന്റെ പൊന്നോ, ഞാൻ കീരിത്തോരനൊന്നും മേടിച്ച് തിന്നരുത്, ആള് തട്ടിപ്പോവും, തോരെ വിഷമാണ്.
ഇല്ല, പിന്നല്ലാതെ എനിക്കതാണ് കാര്യമുള്ളൂ, ഞാൻ കഴിക്കില്ലല്ലോ.
ഏതായാലും വന്ന സ്ഥിതിക്ക് മൂർഖന്റെ തലയിട്ടടിച്ച ഒരു ഗ്ലാസ് ജ്യൂസ് എടുക്കട്ടെ, ഉപ്പിട്ട് തരാം, നല്ല സാധനം.
ആ ഏ ഇത് പിടിച്ചാലും വലുതല്ലാണേലും ഞാൻ ഒരു സാധനം തുപ്പലിറക്കി ജീവിച്ചോളാം, ഒന്നും കഴിക്കണ്ട.
ആ എന്നാ മക്കളെ ഇത് കുടിച്ചോ, അല്ലെങ്കിൽ വായി നോക്കി മേടിച്ച് കുടിക്കും.
മനസ്സിലായില്ലേ? അല്ല, അതൊക്കെ പോട്ടെ, നിങ്ങൾ വലിയ വിഷവൈദ്യനാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ അപ്പനപ്പൂപ്പന്മാരെല്ലാം വിഷവൈദ്യരാണ്.
ഏ അപ്പൊ നി അല്ല, വലിയ വിഷവൈദ്യന്മാരാണ്.
പിന്നെ
അപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു ഒരു മനുഷ്യനൊരു പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ അത് വിഷമുള്ള പാമ്പാണോ വിഷമില്ലാത്ത പാമ്പാണോ കടിച്ചതെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
എടാ, പാമ്പ് കടിയേറ്റ ഒരുത്തനെ ചുമന്നുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവനെ കടിച്ചത് വിഷമുള്ളതാണോ വിഷമില്ലാത്തതാണോ എന്നറിയാൻ വേണ്ടി നിസ്സാര നിമിഷങ്ങളെ ഞാൻ എടുക്കാറുള്ളൂ.
ആ നിസ്സാര നിമിഷങ്ങൾ.
കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അയ്മോദകം, പച്ചകരിശ്, വെള്ളക്കർപ്പൂരം, ജീരകം നാല്, കാട്ടുജീരകം, കരിഞ്ജീരകം, പെരുംജീരകം, കറിക്കരയ്ക്കുന്ന ജീരകം എന്നിവയെല്ലാം കൂടെ അമ്മയിലിട്ട് രണ്ട് കിണാപ്പ് കിണാട്ടി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് കെട്ടുക.
ആ ആ ആ ക്നാപ്പി. ആ
എന്നിട്ടും മാറിയില്ലെങ്കിൽ ആ കാണുന്ന ഷെഡ് കണ്ടോ, ഉം അതിനകത്തൊരു ഓലയിട്ടങ്ങ് കിടത്തും.
ബാത്റൂം അല്ലേ? ആ
എന്നിട്ട് ഞാൻ അത് രാവിലെ പോയി നോക്കും.
കടത്തു. ആ ആ
വിഷമില്ലാത്ത പാമ്പാണ് കടിച്ചതെങ്കിൽ അവൻ രാവിലെ എണീക്ക് മൂത്രം ഒഴിച്ചോണ്ട് വീട്ടിൽ പോകും.
വിഷമുള്ള പാമ്പാണെങ്കിലോ?
അവന്റെ ജമ്മത്തെണീക്കൂല, പി തട്ടിപ്പോവും.
അത് ശരി. അപ്പൊ അങ്ങനെയൊക്കെയാണ് നിങ്ങൾ അങ്ങനെ കണ്ടെത്താറല്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് കലയൊക്കെ ആയിട്ട് വല്ല ബന്ധമുണ്ടോ ശരിക്കും സത്യത്തില്?
കലയായിട്ട് ബന്ധമില്ല, എവളുമായിട്ടും ബന്ധമില്ലല്ലേ.
അല്ല, അതല്ല, ഈ കലാപരമായിട്ട് വല്ല സംഗീതമായിട്ട്.
പിന്നെ കലാപരം പറഞ്ഞ പാട്ട് ഇപ്പം ദാസങ്കിളൊക്കെ പാടാനുള്ളപ്പം പിന്നെ നമ്മളെന്തിനിടെ പാടുന്നത്?
ഏതാസങ്ങള്?
യേശുദാസ്
യേശുദാസ് എന്താ നിങ്ങൾ അങ്കിളായത്?
അങ്ങനെയൊക്കെ ചോദിച്ചാ ഇപ്പൊ കുഴയും.
അല്ല, അതല്ല, ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ വല്ല പാട്ടും പാടുകയാണെങ്കിൽ നമുക്ക് ടി വിയിലൂടെ എല്ലാവർക്കും.
പിന്നെ ഒരു ചാനലിന് വേണ്ടി ഒരു സ്നോക്ക് സ്നേക്ക് പാടാൻ എന്നാ പിടിച്ചോ.
ആ ഓക്കെ ഓക്കെ.
കണ്ണീർ മഴയത്ത് ഞാനൊരു പോപ്പിക്കുട ചൂടി, പറശ്ശിനി കടവിൽ മുങ്ങി തപ്പി സ്നേക്കുകൾ ഞാൻ വാരി.
അതാരാ അത്?
ആരാ?
പുതിയൊരു കഥാപാത്രം വരുന്നു, മനസ്സിലായില്ല. അമ്മേ പാമ്പ്.
എടാ നാഗപ്പ, നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടാ പാമ്പിനെ വളർത്തണെ കെട്ടിയിട്ട് വളർത്തണം. ശരിയാണ് പറഞ്ഞില്ലടാ? എടാ പാമ്പിനെ കെട്ടിയിട്ട് വളർത്തണോടാ. നിങ്ങൾ പറയണം, ഞാൻ ഇന്നലെ പാടത്തെ പണിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ പോലും കിടന്നിട്ടാത്ത എന്റെ ഭാര്യയോടെ ഈ പാമ്പ് കയറി കിടക്കുന്നത്.
വെരി ഗുഡ്.
ഇതൊക്കെ പോട്ടെ, എന്റെ കൊച്ചിന് മേടിച്ച ബ്രെഡും കേക്കും എല്ലാം ഈ പണ്ടാരെന്ന് പിടിച്ചാ മര്യാദയ്ക്ക് കെട്ടിട്ട് വളർത്തണം കേട്ടോ. മനസ്സിലായോ? ആരാ നീ? ആടാ
ഞാൻ ചാനലിൽ നിന്ന് വന്നതാണ് ഈ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കാൻ ഇന്റർവ്യൂ.
ചാനലിൽ എന്തിനാ വന്നു? മര്യാദക്ക് ഞാനൊരു കുറച്ചടി കൂടെ എത്തും.
ആ
ഇവിടെ എങ്ങാനും കാണാൻ എന്റെ കൂടും കൂടെ കയറുന്ന പൊക്കണം കേട്ടോ. എന്റെ വലിച്ച മനസ്സിലായോ? കെട്ടിട്ട് വളർത്തണം കേട്ടോ. അല്ല പിന്നെ കുറെ നേരമായി.
എന്ത് മനുഷ്യന്മാരെ ഈ നാട്ടിലുള്ളൂ ഒക്കെ മനുഷ്യനെ കൊല്ലാനായിട്ട് ജനിച്ചരാ.
അവ അവനെ കൊച്ചിലെ പാവമായിരുന്നു, ഇപ്പൊ കാണ്ടാമൃഗമായി.
ആ ആ ഇതിപ്പോ എന്താ പാമ്പിനിപ്പോ എന്താ പറ്റി?
ഞാൻ തന്നെയാ. എന്റെ പൊന്നു മോനെ, എന്തിനടാ അയൽവക്കത്ത് പോയി അടിയും വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്?
ഓ
നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കോടാ. ഏ, നിനക്കിവിടെ എന്താ ഒരു കുറവ്? സമയാസമയം ഹോർലിക്സ്, ബോൺവിറ്റ ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ?
ഏ
നിനക്കിവിടെ എന്താ ഒരു കുറവ്? എന്റെ പൊന്നുമോ അവിടെയൊന്നും പോവല്ലേ കേട്ടാ. അവരെ കേക്കൊന്നും എടുത്ത് തിന്നരുത്, പാലൊന്നും എടുത്ത് കുടിക്കരുത് കേട്ടാ. നമ്മുടെ മുറ്റത്തൊക്കെ നിന്ന് കളിക്കണം, അവിടെയൊന്നും പോവല്ലേ മോനെ. ഇങ്ങ് ബാ. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞതല്ലേ, ഒരു കിസ് തരാം, ഇങ്ങ് വാ.
അയ്യോ, ഇയാളെ പാമ്പ് കടിച്ച് ഓടി വരണേ, പാമ്പ് കടിച്ചേ.
എടാ, ഇത് ഒറിജിനൽ കടിക്കുന്ന പാമ്പാടാ.
ആ ആ.